നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ കശ്മീർ വിഷയത്തിൽ ഇറാനിന്റെ പിന്തുണ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച pakistan വിറളി വെളുത്തു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ pakistan സന്ദർശന വേളയിലാണ് പാക്കിസ്ഥാന് തിരിച്ചടിയേറ്റ, അല്ലെങ്കിൽ പാക്കിസ്ഥാനെ സംബന്ധിച്ച് ഇത്തിരി ഇടിവ് സംഭവിച്ച സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കശ്മീർ വിഷയം ഈ ഒരു സന്ദർശന വേളയിൽ ഇറാൻ പ്രസിഡന്റിന് മുന്നിൽ pakistan ഉന്നയിച്ചപ്പോൾ ഇന്ത്യക്കെതിരെയോ കാശ്മീരിനെ പരാമർശിച്ചോ ഒന്നും ഇറാൻ പ്രസിഡന്റ് പരാമർശിച്ചില്ല. ഇന്ത്യയോടുള്ള സൗഹൃദം ഈ തരത്തിൽ തെളിയിച്ചിരിക്കുകയാണ് ഇറാൻ എന്നാണ് ഏവരുടെയും വിലയിരുത്തൽ. pakistan പ്രസിഡന്റ് shehbaz ഷെരീഫുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് നടത്തിയ പ്രസ്താവനയിലാണ് കശ്മീർ വിഷയത്തെക്കുറിച്ചുള്ള ഒരു പരാമർശവും തന്റെ പ്രസ്താവനകളിൽ കടന്നു വരാതിരിക്കാൻ ഇറാൻ പ്രസിഡന്റ് സൂക്ഷിച്ചത്. 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തിങ്കളാഴ്ചയായിരുന്നു പാക്കിസ്ഥാനിലെത്തിയത്. അവിടെ ഒരു വാർത്താ സമ്മേളനത്തിലാണ് കശ്മീർ വിഷയം വന്നത്. എന്നാൽ ഇറാൻ പ്രസിഡന്റ് കശ്മീരിനെ കുറിച്ച് പരാമർശിക്കാതെ മറിച്ച് ഗാസ വിഷയത്തെക്കുറിച്ച് പറയുകയായിരുന്നു. തീവ്രവാദം തുടച്ചു നീക്കുന്നതിനുള്ള സംയോജിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഇരു നേതാക്കളും തങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ആശയവിനിമയ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടത്തി. ഇരുവരുടെ സാന്നിധ്യത്തിൽ ഇറാനിയൻ pakistan ഉദ്യോഗസ്ഥർ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള 8 രേഖകളിൽ ഒപ്പുവെച്ചു. ജനുവരിയിൽ ഇറാനിൽ pakistan നടത്തിയ ആക്രമണം, അതേ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ രീതിയിലുള്ള ഒരു അകൽച്ചയാണ് സംഭവിച്ചത്. നേരത്തെ പാക്കിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഇറാൻ അപ്രതീക്ഷിതമായ ഒരു മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. തീവ്രവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദ്ലിനെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം എന്നായിരുന്നു ഇറാൻ പറഞ്ഞത്. ഈ ആക്രമണത്തെ ഇന്ത്യ പിന്താങ്ങി. സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികളെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നായിരുന്നു ഇന്ത്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചടിച്ചതിനെയും വളരെ സന്തുലിതമായാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. ബലൂചിസ്ഥാനിലെ ഇറാൻ നടപടിയോട് പ്രതിഷേധിച്ചായിരുന്നു ജനുവരിയിൽ pakistan പ്രത്യാക്രമണം നടത്തിയത്. ടെഹ്റാനിലെ പാക് നയതന്ത്രജ്ഞനെ തിരിച്ചു വിളിച്ച pakistan ഇറാനുമായുള്ള ഇടപെടലുകളും ഏതാനും ആഴ്ചത്തേക്ക് മരവിപ്പിച്ചിരുന്നു. പാക്കിസ്ഥാനും ഇറാനും തമ്മിൽ ഇത്തരത്തിലുള്ള സംഭവ ബഹുലമായ സംഘർഷം നിലനിൽക്കുന്നതിനിടയിലാണ് ഇറാൻ പ്രസിഡന്റ് പാക്കിസ്ഥാനിലേക്ക് വന്നത്. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ കശ്മീർ വിഷയം എടുത്തിട്ടുവെങ്കിലും ആ ഒരു വിഷയത്തിൽ അദ്ദേഹം ഒരു പരാമർശവും നടത്തിയില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തീർച്ചയായിട്ടും ഇന്ത്യയെ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇന്ത്യയെ ഈ ഒരു വിഷയത്തിലൊന്ന് വിമർശിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സംസാരിക്കാനോ അദ്ദേഹം തയ്യാറായില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. pakistan ഏറ്റ വലിയൊരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഇതിനെ ഏവരും വീക്ഷിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.